അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകാട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ നടക്കണമെന്നല്ലേ? ഇന്നിപ്പോൾ സ്കൂളില്ല. അപ്പോൾ എന്റെ ഫോണിലത്തെ ഫേസ് ഇന്നത്തോടെ കഴിയും. ഇനി രണ്ട് ദിവസം വീഡിയോസൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫോണിൽ ഫേസ് അല്ല. അപ്പോൾ ഇന്നത്തോടെ കഴിഞ്ഞ്, നാളെ മറ്റൊന്നും ഇല്ല, അക്കൗണ്ടിലൊന്നും ഒന്നുമില്ല, കാലിയാണ്. അപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറേ ദിവസമായി dayinmylife ഇട്ടിട്ട് ഇപ്പം ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസം. അപ്പോൾ റിൻഷി ഉണ്ട് എന്റെ കൂടെ, അതാ റഹീസും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടേക്കാ പോകണമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇടയിൽ റിയാസ്ക വന്നിട്ട് എവിടേക്കാ പോകണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുരിങ്ങ പൊട്ടിക്കാൻ പോകുന്നുണ്ട്. അപ്പം ഇന്ന് കറി എന്താ വെക്കുക? അപ്പോൾ ഇലക്കറികൾക്ക് നല്ലതല്ലേ. അപ്പം നമുക്ക് നമ്മുടെ അവിടെ മുരിങ്ങയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ റോട്ടത്തെ വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ, ഇന്നലെ വൈകുന്നേരം നടക്കാൻ പോയപ്പോൾ. അപ്പോൾ ജസ്റ്റ് ആ മുരിങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് പരിപ്പിട്ട് വെക്കാം. റിയാസ്കാക്കും എനിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏ ഇല്ല, അതാ മുരിങ്ങ പൊട്ടിക്കാനേ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് തരാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതാ പേയ് വീട് കേട്ടോ. ഇതാ ഇങ്ങട് വാ. ഇതാണ് പേയ് വീട് മക്കളെ. ഇതിൽ എത്ര ആൾക്കാരാ വന്നിരിക്കുന്നത്, ആരും ഇരിക്കണില്ല, പേടിച്ച് ഓടുക. ഞങ്ങൾക്ക് വാടക കമ്മിയൊക്കെ തരികയാണെങ്കിൽ ഇരിക്കായിരുന്നു.
വീട്
പിന്നെ എന്താണ്ട് ഇരിക്കും. ഞങ്ങൾ പോയി പൊട്ടിക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. മഴ വരുന്ന പോലെ ഉണ്ട്, മഴ പെയ്യൂടി.
ഉമ്മ എവിടെയാണ്?
ഇതെന്താ കുറച്ച് നീരാണ് ചീഞ്ഞിപ്പോയത് പാമ്പാണല്ലോ.
നദി
കുറച്ച് വർക്കും ചെയ്യാം.
മതിയാ അടുത്തത്.
കുറച്ച് മുരിങ്ങയൊക്കെ കിട്ടിയിട്ടാ വീട്ടിലേക്ക് പോകുക കേട്ടാ. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടും റിയാസ് കാക്ക് സ്കൂൾ ട്രിപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് ചായ, അതാ റിയാസ് കാക്കുള്ള കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളിന്ന് ചായക്ക് കടി ഇഡ്ഡലി, ചട്നി, ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയത്. ഇപ്പോൾ കുട്ടികൾക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഇന്ന് ഇത്തിരി സ്പെഷ്യൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇഡ്ഡലിയും ചട്നിയും കാന്തിയൊക്കെ കേട്ടാ. പിന്നെ ഞാനങ്ങനെ അവിടുന്ന് മുരിങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് വന്നല്ലോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഇന്നലെ രാത്രി കുറച്ച് മഴ, ഇന്നലെ രാവിലെയും ഇല്ല ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയും ചെറുതായിട്ടൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മുരിങ്ങ എന്നാലും ഒന്ന് കഴുകണം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അങ്ങനെ പൊട്ടിച്ചിടുക കേട്ടോ. പിന്നെ ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. പിന്നെ നമ്മൾ കറിയല്ലേ എന്താ വെക്കണ്ടേ എന്നുള്ളൊരാലോചന എപ്പോഴും. അപ്പോൾ എന്ത് കാട്ടി, ഞാൻ മുരിങ്ങ ഇന്നലെ നടക്കാൻ പോയപ്പോൾ പറഞ്ഞ ചോദിച്ച് വെച്ചതായിരുന്നു കേട്ടോ, മുരിങ്ങ പൊട്ടിക്കട്ടെ എന്ന്. അപ്പോൾ അവർ ആ പൊട്ടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ പരിപ്പ് ഞാൻ അടുപ്പിൽ വേവായിട്ടുണ്ട് കേട്ടോ. പരിപ്പും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി വേവായി കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് വേഗം ഒന്ന് ഊരിയിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പം നല്ല വലിയ വലിയ ഇല കേട്ടോ മുരിങ്ങ. ആദ്യമായിട്ടാട്ടോ ഞാൻ അവിടുത്തെ വെക്കണത്. ടേസ്റ്റ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഇതാ ഞാൻ കുറച്ച് വേഗം വേഗം ഊരിയിടാം കേട്ടോ. നമ്മുടെ പരിപ്പ് അവിടെ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കൂളില്ലാത്ത ദിവസം പറയണ്ടല്ലോ, നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. പിന്നെ ഒരു അത്ര വെയിലും ഇല്ല കേട്ടോ, ഒരു മഴ മൂടാപ്പ് പോലെ. പിന്നെ നമ്മുടെ ഇതാ അടുപ്പ് കത്തിയ ശേഷം കേട്ടോ അങ്ങനെ പൊടിയൊക്കെ പാറിയിരിക്കണം. അപ്പം ഞാൻ മൺചട്ടിയിൽ മുരിങ്ങ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്ത ശേഷം ഞാൻ മുരിങ്ങ കുറച്ച് എടുത്തിട്ട് അതിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചൊന്ന് താളിക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്ന് താളിച്ചെടുക്കണം. പിന്നെ നമ്മുടെ കുമ്പളങ്ങ വള്ളി മതിലിൻ്റെ അതേനെ നിറയെ പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം കുറച്ച് തെഴുത്തത് നമ്മുടെ ഷെയിൽത്താത്ത പൊട്ടിച്ചു കൊടുത്തു. ഷെയിൽത്താത്താക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അത് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഇപ്പം ഞാൻ കടുക് ഇങ്ങനെ ഇടുമ്പോൾ റിൻഷു വന്ന് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. പിന്നെ അവളുടെ ഒരു കാട്ടിക്കൂട്ടൽ വേറെ. അപ്പോൾ അങ്ങനെ ഇതാ അപ്പോൾ റിൻഷു മോള് കുറച്ച് നേരം അടുക്കളയിൽ നിന്ന് എൻ്റെ അടുത്ത് മല്ലിക്കെട്ടിട്ട് അങ്ങനെ. ഇപ്പോൾ സ്കൂളിൽ നല്ല പാട്ടും ആ വക്കാണം അടിയും വക്കാണം ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ കുറച്ച് നേരം പാട്ടൊക്കെ പാടി കളിക്കും എല്ലാവരും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വക്കാണം ആവും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ മുരിങ്ങ പിന്നെ ഫുള്ളായിട്ട് പരിപ്പിലിട്ടിട്ടില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ രസം ഉണ്ടാവില്ല, കുറച്ച് കറി പോലെയൊക്കെ വേണമല്ലോ. അപ്പോൾ റിയാസ് കാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മുരിങ്ങയും പരിപ്പും കറി. എനിക്കും റിയാസ് കാക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. പിന്നെ റിൻഷുമോളൊന്നും പിന്നെ ഒന്നും കഴിക്കില്ല കേട്ടോ. ഈ ചീര വർഗ്ഗ ഇല അങ്ങനെ ഇല വർഗ്ഗങ്ങളൊന്നും ഈ റിൻഷുമോൾ കഴിക്കൂല. അതേപോലെ കായകറികളും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവളുടെ കോലം ഇങ്ങനെ വിറ്റാമിനും ഇല്ല അങ്ങനെയൊക്കെ. പിന്നെ എന്ത് കഴിക്കാൻ പറഞ്ഞാലും കഴിക്കില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ.
ശരീരത്തിൽ ബ്ലഡ് വെക്കാനൊക്കെ. അപ്പോൾ അവൾ കഴിക്കുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് അവളിങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ. അത് എപ്പോഴെങ്കിലും അല്ലേ അവൾക്ക് മേടിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാനിതാ കുറച്ച് മുരിങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങ പിന്നെ ഉമ്മ അവിടുന്ന് ഞാൻ പറഞ്ഞില്ല കുമ്പളങ്ങൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മ അതൊക്കെ ഒന്ന് ചുടുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് പൊടിയായി ഒന്ന് അരിഞ്ഞെടുക്കാൻ വിചാരിച്ചു. മത്തൻ്റെ അല്ല കുമ്പളൻ്റെ ഇല കേട്ടോ. നല്ലതല്ലേ, വിറ്റാമിനുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ കേട്ടില്ലേ നിങ്ങളവൻ്റെ ഒച്ചയും ബഹളമൊക്കെ. അപ്പോൾ ഫാത്തിമക്കുട്ടി അത് നോക്കി ഇങ്ങനെ ഇരിക്കൂട്ടോ, അവൻ്റെ പാട്ടും കൂത്തും കളിയൊക്കെ കണ്ടിട്ട്. അപ്പം ഞാനിതാ മത്ത കുമ്പള മത്തൻ തന്നെ വെറുതെ പറയുന്നത് കേട്ടോ. കുമ്പളങ്ങൻ്റെ ഇല നമ്മൾ വെറുതെ വേസ്റ്റ് ഇട്ടപ്പോൾ ഇങ്ങനെ മുളച്ച് വന്ന ഇലയാണ് കേട്ടോ. നമ്മുടെ മതിലിൻ്റെ അവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് സ്കൂളിൽ ഉപ്പിട്ട പോലെ കേട്ടോ. മുറിക്കുമ്പോൾ തോനുണ്ടാകും, പക്ഷെ നമ്മളത് വേവിച്ച് കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ചുങ്ങി പോകും കേട്ടോ. അപ്പം ഞാൻ വെളുത്തുള്ളി രണ്ട് പച്ചമുളകും ഒരു സവാളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞത് അങ്ങനെ കഴുകി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ സാധനം നല്ല ടേസ്റ്റാണ് കേട്ടോ വെച്ച് കഴിക്കാൻ. പക്ഷെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ചുങ്ങി പോട്ടത്. തോനെ വെക്കണം, അപ്പോൾ അത് കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് പിന്നെ അതിലുള്ളത് ഞാൻ കുറച്ച് പൊട്ടിച്ചു കേട്ടോ. പിന്നെ ബാക്കി മുരിങ്ങ ഇടാൻ വിചാരിച്ചു. മുരിങ്ങ ഒരുപാടും ചാറ്റിലിട്ടാൽ നന്നായിരിക്കൂലല്ലോ. അപ്പം ഞാൻ മുരിങ്ങ പിന്നെ ഇതാ കുട്ടികളൊക്കെ അവിടെ പാട്ടതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് കളിക്കുകയാണ് കേട്ടോ അവർ. ഇനി ചോറ് ഒക്കെ റെഡി ആയിട്ട് വേണം വിളിക്കാൻ. ഇപ്പോൾ റിയാസ്ക്ക് അപ്പത്തിനും വരും. പിന്നെ റിയാസ്ക കുറച്ച് കഴിഞ്ഞിട്ട് പോയി കേട്ടോ. കഴിക്കൽ രാവിലത്തെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ പോയതാണ്, ഓട്ടം പോയതാണ്. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇരുന്ന് ഒപ്പം ചോറൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ അതപ്പം ഞാൻ ഇനി കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി അതിലിടണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ മുരിങ്ങൻ്റെ ഇലയും കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ടും പാടെ മിക്സ് ചെയ്തപ്പോൾ അങ്ങനെ ചുങ്ങിപ്പോയി കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ. പിന്നെ പപ്പടമുണ്ട്. പിന്നെ മാ ഇന്നലത്തെ മാന്തൾ കുറച്ച് വറുത്തതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇന്ന് പിന്നെ മുരിങ്ങയും പരിപ്പൊക്കെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇലക്കറികളൊക്കെ കഴിക്കണമെന്ന് നല്ലതുമാണല്ലോ. പിന്നെ അതാ ഞാൻ കുറച്ച് തേങ്ങയും ചിരണ്ടിയിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ. നമ്മുടെ കുമ്പളൻ്റെ ഇല മത്തൻ്റെ ഇലയൊക്കെ അപ്പോൾ നല്ലതാണ്. കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഇതുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ആകുമ്പോൾ ഞാൻ ആ റെസിപ്പി കാണിക്കട്ടോ കഞ്ഞിൻ്റെ വെള്ളത്തിൽ വെക്കണത്. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയതാട്ടോ. നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം കാണും പോലെയല്ല, നമ്മുടെ കുമ്പളങ്ങൻ്റെ ചള്ള ഇലയായതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനും. അപ്പോൾ ഇതും നമ്മുടെ കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടോ. പനി.
ഇറച്ചി മീനൊക്കെ മാറി നിൽക്കും കേട്ടോ നമ്മുടെ ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ. പിന്നെ ഇത് ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. എന്തായാലും ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ശരീരത്തിന് നല്ലത് ഏതാണോ അതല്ലേ നല്ലത്. പിന്നെ പൊതുവേ ഈ ഷുഗറും ബി പി ഒക്കെ ഉള്ള ആൾക്കാർക്കും ഇതന്നെ ഇതൊക്കെ തന്നെ കേട്ടോ നല്ലത്. നമ്മൾ എണ്ണമെഴുക്കൊക്കെ കമ്മിയാക്കുക, ഇറച്ചി മീൻ കൊഴുപ്പുള്ള സാധനങ്ങളൊക്കെ കമ്മിയാക്കുക. പിന്നെ റിയാസ്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റിയാസ്കാക്കും പിന്നെ ഞാനും കുറച്ച് ചോറും പിന്നെ ഇലക്കറികൾ കുറച്ച് അധികം കഴിക്കും കേട്ടോ. വെക്കണ സമയത്ത് ചോറൊക്കെ കമ്മിയാക്കും. ഉച്ചക്ക് മാത്രം ഇത്തിരി ഒരു പിടി കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇലക്കറികളാണെങ്കിൽ നല്ല ഇല മാത്രം അങ്ങനെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ റിയാസ്ക്ക് റിൻഷി മോളും എല്ലാവരും കഴിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ ഇപ്പം അപ്പുറത്ത് കഴിക്കണുണ്ട് കേട്ടോ ഉമ്മയും ഇപ്പയൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.